Kasaragod ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ കയ്യാങ്കളി. ചികിത്സയ്ക്കെത്തിയ ബന്ധുക്കൾ തമ്മിലാണ് ആശുപത്രിക്കുള്ളിൽ കയ്യേറ്റമുണ്ടായത്. സംഭവ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടർക്കെതിരെയും അതിക്രമമുണ്ടായി.
പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. സ്റ്റാഫ് കൗൺസിൽ സിന്ദാബാദ്.
ഇന്ന് രാവിലെ അങ്കണൂർ ബദിരയിൽ ബന്ധുക്കൾ തമ്മിലുണ്ടായ അടിപിടിയുടെ തുടർച്ചയായാണ് ആശുപത്രിയിലും ആക്രമണമുണ്ടായത്. സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങളാണ് ആശുപത്രിയിലെ കയ്യേറ്റത്തിന് കാരണം. അടിപിടിയിൽ പരിക്കേറ്റയാൾ Kasaragod ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് വീണ്ടും ആക്രമിക്കപ്പെട്ടത്. കൈകാലുകൾക്കും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ ഇയാൾക്ക് നേരെയായിരുന്നു ആക്രമണം. പുറകിൽ നിന്ന് ചവിട്ടേറ്റ ഇയാൾ തെറിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു.
രണ്ട് പേഷ്യൻ്റ് വന്നു, എന്നെ കാണിക്കാൻ വേണ്ടി വന്നു. പരിക്കേറ്റ രണ്ടുപേരായിരുന്നു. രണ്ട് വ്യക്തികളും നല്ല രീതിയിൽ മുറിവേറ്റ ആൾക്കാരായിരുന്നു. ഒരാളുടെ തലയ്ക്ക് നല്ല പരിക്കുണ്ടായിരുന്നു, ഒരാളുടെ കയ്യിലും കാലിലും ഫ്രാക്ചർ ഉണ്ടായിരുന്നു. പെട്ടെന്ന് സഡൻ ആയിട്ട് ഡോറ് തുറന്ന് വരികയും ഞാൻ പരിശോധിച്ചിരിക്കുന്ന വ്യക്തിയെ ചവിട്ടുകയും ചെയ്തു. ആ സമയത്ത് പ്രതി പരിശോധിച്ചുകൊണ്ടിരുന്ന വ്യക്തി നേരെ എൻ്റെ മേലേക്ക് വീഴുകയും വ്യക്തി ഇരുന്നിരുന്ന സ്റ്റൂൾ എൻ്റെ കാലിൽ തട്ടുകയും ചെയ്തു.
ഇതിനോടകം തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. മതിയായ സുരക്ഷ ഒരുക്കിയില്ലെന്നും അക്രമിയെ രക്ഷപ്പെടാൻ അനുവദിച്ചെന്നും ആരോപിച്ച് ഡോക്ടർമാർ ആശുപത്രിക്ക് മുന്നിൽ മിന്നൽ പ്രതിഷേധം നടത്തി. Reporter Kasaragod.